Lok Sabha തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരല്പം ചൂട് കൂടുതലാണ്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കേശവദാസപുരം എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ആളുകൾക്ക് തെരഞ്ഞെടുപ്പിനെ പറ്റിയും സ്ഥാനാർത്ഥികളെ പറ്റിയും എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
നമ്മളെ ഇപ്പോഴത്തെ നമ്മളെ ശശി തരൂർ പുള്ളിയെ ജയിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്ക് ഇപ്പം ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പുള്ളിയെ ജയിപ്പിച്ചു വിടാൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥം നിൽക്കുകയാണ്.
എന്താ കേന്ദ്രം പിടിക്കാനാണോ?
കേന്ദ്രം പിടിക്കാൻ.
കേന്ദ്രം അതാണ്
ഓക്കെ, കേന്ദ്രം നമ്മളെ കോൺഗ്രസ് വരണം. അതുകൊണ്ട് അവർ വരണം ആഗ്രഹിക്കുന്നുണ്ട്.
കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇവിടെ തരൂരാണ്,
തരൂർ അതിനാണ്.
തിരുവനന്തപുരത്താണെങ്കിൽ ശശി തരൂർ എന്നാണ് തോന്നുന്നത്.
ശശി തരൂർ എന്നാണ് തോന്നുന്നത്. കാരണം എന്താ?
കാരണം അങ്ങേര് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ നാട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്ന ഒരറിവ് ഉണ്ട് നമുക്ക്.
ബാക്കിയുള്ള രണ്ടാൾ
ബാക്കിയുള്ള രണ്ടാൾക്കാരും ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഒക്കില്ല, എങ്കിലും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ചെയ്തത് ശശി തരൂരാണെന്നാണ് തോന്നുന്നത്.
തോന്നുന്നു. അപ്പൊ അദ്ദേഹം ഇനിയും വരും, ഇനിയും വരട്ടെ.
ഇനിയും വരുമെന്നാണ് എൻ്റെ വരട്ടെ.
അത് പലരും പലത് പറയുന്നുണ്ട്. ഇപ്പൊ ആര് വന്നാ വികസനം കൊണ്ടുവരുമെന്നാണ് തോന്നുന്നത്? 3 തവണ ശശി തരൂര് വന്നില്ലേ, ഇനി മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ വികസനമല്ല അത്യാവശ്യം.
പിന്നെ
പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ് പ്രധാനം.
പ്രധാനം
പ്രധാനമായിട്ടും അവർ നോക്കുന്നത് ഇപ്പോൾ അസുഖമുള്ള സാഹചര്യങ്ങളാണ്. അസുഖമാണ് എല്ലാവർക്കും ഏറ്റവും വലിയ പ്രധാന പ്രശ്നം, അസുഖമാണ്. ആ സമയത്ത് അവർക്ക് ആശുപത്രി പോകുമ്പോൾ ഏതൊക്കെ വിധത്തിൽ അവർക്ക് സഹായമാകും, അവർക്ക് വോട്ട് തരും. കാര്യം ഉദാഹരണം, നമ്മുടെ ഇപ്പോൾ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഉണ്ട്. അത് ആര് തന്നാലും ശരി, അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നമ്മുടെ ഉമ്മൻചാണ്ടി.
കേന്ദ്രത്തിൽ ആരായിരിക്കും? മോദിയാണോ രാഹുൽ ഗാന്ധിയാണോ? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആണെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
രാഹുൽ ഗാന്ധി അങ്ങനെയില്ല.
അങ്ങനെ ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല.
അല്ല, ഇനിയിപ്പം ഇതൊക്കെ ഈ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് രാഹുൽ ഗാന്ധി ഇതുവഴിയൊക്കെ വരുന്നുണ്ടല്ലോ.
ആ.
അപ്പൊ അദ്ദേഹത്തോടാണോ അതോ മോദിയോടാണോ താല്പര്യം കൂടുതൽ?
ആ. കമ്പാരിറ്റീവ്ലി രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയോടാണ് താല്പര്യം. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം വികസനം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.